അല്ല, അത് അവർ ഓർക്കേണ്ടത്, നേരത്തെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ വൈസ് ചെയർമാനായ ടി.പി. ശ്രീനിവാസ സാറിന്റെ മുഖത്തടിച്ചതാണ് SFIക്കാരെ കൊണ്ട് CPM നേതൃത്വം. കാരണം അദ്ദേഹം ചെയ്ത കുറ്റം അന്ന് UDF സർക്കാർ ഇരിക്കുന്ന സമയത്ത് കേരളത്തിൽ വിദേശ സർവകലാശാലകളെ ക്ഷണിച്ചു എന്ന കുറ്റത്തിന് ആദ്യം പോയി ടി.പി. ശ്രീനിവാസ സാറിന്റെ വീട്ടിൽ പോയി CPM നേതൃത്വം മാപ്പ് പറയണം. ഞങ്ങളാരും ഇതിനെതിരല്ല വിദേശ യൂണിവേഴ്സിറ്റി കൊണ്ടുവരാൻ. പക്ഷെ വിദേശ യൂണിവേഴ്സിറ്റി കേരളത്തിൽ കൊണ്ടുവരാൻ UDF ശ്രമിച്ച കാലത്ത് അതിനെ ഏറ്റവും രൂക്ഷമായി എതിർത്ത മുന്നണിയാണ് LDFും CPMും എന്ന കാര്യം മറക്കരുത്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഇത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ് ഈ കിഫ്ബിയുടെ റോഡിന്റെ പേരിൽ ടോൾ പിരിക്കാനുള്ള ആ നീക്കത്തെ ഞങ്ങൾ ശക്തിയായി തടയും. കാരണം കിഫ്ബിയുടെ മേജർ ഫണ്ട് എന്ന് പറയുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് വരുന്നത്. കൺസോളിഡേറ്റഡ് ഫണ്ടാണ്, അതായത് നമ്മൾ കൊടുക്കുന്ന നികുതി പണം ചെലവാക്കിയിട്ടാണ് കിഫ്ബിയുടെ വർക്ക് നടക്കുന്നത്. ആ വർക്കിന് വീണ്ടും ജനങ്ങളുടെ കയ്യിൽ നിന്ന് ടോൾ വാങ്ങിക്കുക എന്ന് പറഞ്ഞത് എന്ത് ന്യായീകരണമാണ്? കോടിക്കണക്കിന് രൂപ പുറത്തു നിന്ന് കടം മേടിച്ചിട്ടല്ല അത് ചെയ്യുന്നത്. ഏറ്റവും സെസ്, പെട്രോളിന്റെ സെസ് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ, പിന്നെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുള്ള മോട്ടോർ വെഹിക്കിളിന്റെ നികുതി പണം ഉൾപ്പെടെയുള്ളതാണ് കിഫ്ബിയുടെ കോർപ്പസ് എന്ന് പറയുന്ന ഫണ്ട്. അപ്പൊ ആ ഫണ്ട് സാധാരണഗതിയിൽ ബജറ്റ് വർക്കായിട്ട് നമുക്ക് കിട്ടേണ്ടതാണ് എല്ലാ വർഷവും. ആ ബജറ്റ് വർക്ക് അതിൽ കുറവ് വരുത്തിക്കൊണ്ട് കിഫ്ബി എന്നുള്ള പേരിലേക്ക് അത് മാറ്റി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കിഫ്ബി തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, കിഫ്ബി നിലനിൽക്കുന്ന ഒന്നല്ല. കാരണം എക്സ്ട്രാ ബജറ്ററി ആയിട്ട് ഒരു പരിപാടി കൊണ്ടുവന്നാൽ അത് നിൽക്കില്ല, അത് കടമെടുപ്പിന്റെ പരിധിയിൽ വരും. കിഫ്ബി ബില്ല് നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ അന്ന് MLA ആയിരുന്ന ഞാൻ തന്നെ അതിന് ലീഗൽ ഒബ്ജക്ഷൻ കൊണ്ടുവന്നതാണ്. കാരണം അതൊരിക്കലും കടമെടുപ്പിന്റെ പരിധിയിൽ നിർബന്ധമായി വരും. അവസാനം ബജറ്റിന് ബാധ്യതയാവും, സംസ്ഥാനത്തിന്റെ തന്നെ ബാധ്യതയാവും. അത് ബജറ്റിന് പുറത്തു നിർത്താൻ പറ്റില്ല. എത്ര കടമെടുത്താലും സ്റ്റേറ്റ് കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ്, സോവറിൻ ഗ്യാരണ്ടിയാണ് കടമെടുത്ത. അപ്പൊ അന്തിമമായി സംസ്ഥാനത്തിന് തന്നെ കിഫ്ബിയുടെ മുഴുവൻ കടബാധ്യതകളും തീർക്കേണ്ടി വരും. ഞങ്ങൾ ഇതെല്ലാം കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്ത ഇപ്പൊ കിഫ്ബി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കടമെടുപ്പിന്റെ പരിധിയിലേക്ക് അതിനെ കിഫ്ബിയുടെ കടമെടുപ്പ് മാറ്റണം എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൊണ്ട് ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇവരുടെ പാളിച്ചയാണ്, നയപരമായ വൈകല്യമാണ്, എടുത്തു ചാടിയതാണ് കിഫ്ബി എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു പ്രത്യേകത ഉണ്ടായില്ല, ഒരു പ്രത്യേകത ഉണ്ടായില്ല കിഫ്ബി കൊണ്ട്. സർക്കാരിന് എല്ലാ വർഷവും കിട്ടേണ്ട പൈസയാണ് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. ഇതുവരെ എല്ലാ വർഷവും ബജറ്റ് വർക്ക് മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ. ആ ബജറ്റ് വർക്ക് ചെലവഴിച്ചിട്ട് അവസാനം ജനങ്ങളുടെ തലയിൽ ഇതിന്റെ പാപഭാരം മുഴുവൻ കെട്ടിവെക്കാനുള്ളൊരു നീക്കമാണ് ഈ ടോൾ പിരിവ്. ടോൾ ഒരു കാരണവശാലും കിഫ്ബി വർക്കിൽ ഏർപ്പെടുത്തില്ല എന്ന് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് നിയമസഭയിൽ കിട്ടിയ ഉറപ്പിന്റെ ലംഘനം കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്.
പത്തനംതിട്ടയിലെ പോലീസ് അതിക്രമത്തെ ശ്രദ്ധയിൽ.
കല്യാണത്തിന് പോയത് ഇന്നലെ രാത്രി.
ഇത് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരു മാസമായി അല്ലെങ്കിൽ 2 മാസമായി നടക്കുന്ന അക്രമ സംഭവങ്ങൾ, പോലീസിന്റെ തേർവാഴ്ച, ഇതെല്ലാം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? എത്ര സംഭവങ്ങളാണ്. ഇപ്പൊ പറവൂരിൽ മയക്കുമരുന്ന് വർദ്ധിച്ചു വരുന്നു. 3 പേരെ ഒരു കുടുംബത്തിലെ കൊല ചെയ്തു ഇല്ലേ? ഇവിടെ ഒരു കുഞ്ഞിനെടുത്ത് കിണറ്റിലേക്കിട്ടു. വേറെ കടകൾ കയറി ആക്രമിക്കുന്നു. മകൻ ഉമ്മയെ കൊല്ലുന്നു. എത്രമാത്രം കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് ക്രൂരമായ കൊലപാതകങ്ങളുടെ. കേരളത്തിൽ അക്രമ സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഈ പോലീസും എക്സൈസും ഒക്കെ നോക്കി നിൽക്കുകയാണ്. കേരളം മയക്കുമരുന്നിന്റെ ആസ്ഥാനമായി മാറുകയാണ്. വലിയ ഭീതിയിലാണ് കേരളം, അപകടത്തിലേക്കാണ് കേരളം പോകുന്നത്. ഗവൺമെന്റ് നിസ്സംഗരായി നിൽക്കുകയാണ്, ചെറുവിരൽ അനക്കുന്നില്ല. വ്യാപകമായി ഗുണ്ടകളും റൗഡികളും തെരുവിലിറങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, അവർ ചെയ്യുന്ന അക്രമത്തിന്റെ സ്വഭാവം തന്നെ മാറിയിരിക്കുന്നു. കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള ക്രൂരമായ ആക്രമണങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. കേട്ടുകേൾവി ഇല്ലാത്ത പോലെ ഈ മയക്കുമരുന്നിന്റെ വ്യാപനമാണ് കേരളത്തെ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അതിനുവേണ്ടി ചെറുവിരൽ അനക്കുന്നുണ്ടോ ഗവൺമെന്റ്? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പോലീസ് എന്താണ് ചെയ്യുന്നത്? പോലീസ് അവരുടെ ജോലി ചെയ്യുന്നുണ്ടോ? അവരുടെ കൃത്യനിർവഹണം നടത്തുന്നുണ്ടോ? എക്സൈസിന്റെയൊക്കെ ജോലി എന്താണ്? ഒരു പരിപാടിയും ഇവർ ചെയ്യുന്നില്ല. കേരളം അപകടകരമായ നിലയിൽ റോട്ടിലിറങ്ങാൻ ഭയപ്പെടേണ്ട സ്ഥിതിയിലേക്ക് കേരളം മാറുകയാണ്. റോഡിലിറങ്ങാൻ പേടിയാണ് ആളുകൾക്ക്. കണ്ടില്ലേ, കടകളിൽ കയറിയൊക്കെ ആളുകൾ അടിച്ചു തകർക്കുകയാണ്. എത്ര സംഘടനകളുടെ ചിത്രങ്ങളാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വന്നിരിക്കുന്നത്. പോലീസ് ഇങ്ങനെ നാട്ടിലെ നിരപരാധികളായ ആളുകളുടെ മെക്കിട്ട് കയറാനുള്ള സ്ഥലമാണ് പോലീസ്. അവരതാണ് ചെയ്യേണ്ടത്. നീതി ന്യായം നടപ്പാക്കേണ്ട സംവിധാനമല്ലേ? തെറ്റ് ചെയ്താൽ അത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമല്ലേ? അവർ തന്നെ അഴിഞ്ഞാടിയാലോ? മുഖ്യമന്ത്രിയുടെ ഗൺമാൻ രക്ഷാപ്രവർത്തനം നടത്തിയത് ഓർമ്മയുണ്ടല്ലോ. അയാളെ ഇപ്പോഴും സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി. മനസ്സിലായില്ലേ? നിയമവിരുദ്ധമായി പോലീസ് പ്രവർത്തിച്ചാൽ അവർക്കെതിരായിട്ടുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ വേണം.
LDF convener ഇന്നലെ പറഞ്ഞത്, ഇന്ന് രാവിലെ പറഞ്ഞ കാര്യം, വരുമാനമില്ലാതെ കിഫ്ബിക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം ന്യായീകരണം പറയുന്നത്. താങ്കൾ പറഞ്ഞു ഇപ്പോൾ കാശ് കൈമാറിയെന്ന്. UDF അധികാരത്തിൽ വന്നാൽ കിഫ്ബി എന്ന ആ ഒരു സിസ്റ്റം വേണ്ടെന്ന്
ഞങ്ങളത് ആലോചിക്കും ഗൗരവമായിട്ട്. കാരണം എന്താണ് അതിനെക്കുറിച്ച് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ ആലോചിക്കും. ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ട ഒരു തീരുമാനമല്ല, UDF കൂടി എടുത്ത് പറയേണ്ട തീരുമാനം. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കിഫ്ബി പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം എന്താണ് പറഞ്ഞത് അത് തന്നെ 2 കൊല്ലത്തിനകം C&AG റിപ്പോർട്ടിൽ വന്നു. നിങ്ങൾ എടുത്തു നോക്കിയോ, അസംബ്ലി റെക്കോർഡ് എടുത്തു നോക്കിയോ, ഞങ്ങൾ പറഞ്ഞ അതേ കാര്യം C&AG റിപ്പോർട്ടിൽ വന്നു. ഇന്നിപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഗവൺമെന്റ് തന്നെ സമ്മതിക്കുന്നു കിഫ്ബി ഒരു ബാധ്യതയാണെന്ന്. കിഫ്ബി സംസ്ഥാനത്തിന് ഒരു ബാധ്യതയാകും എന്ന് പറഞ്ഞത് കേരളത്തിലെ പ്രതിപക്ഷമാണ്, ഞങ്ങളാണ് പറഞ്ഞത്. അത് ശരിയായില്ലേ?
പക്ഷെ ഒരുപാട് പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് രണ്ട് സർക്കാർ അതുകൊണ്ട് പെട്ടെന്ന് മാറ്റാൻ പറ്റും.
ഞാൻ ചോദിക്കട്ടെ, അത് നിങ്ങൾ അത് സംസ്ഥാനത്തെ ബജറ്റ് പണമല്ലേ? ആ പണം അല്ലാതെ വർക്കായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, അത് കുറച്ചു. എന്നിട്ട് കിഫ്ബി പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് മാറ്റി. നമുക്ക് സംസ്ഥാനത്തെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് കിട്ടുന്ന പണമല്ലേ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്? അത് കിഫ്ബി എന്ന് പേരിട്ടിട്ട് എന്താ കാര്യം? ഇവര് വിചാരിച്ചത് ഇവര് ബജറ്റിന് പുറത്തേക്ക് ഇത് കൊണ്ടുവന്ന് കടമെടുക്കുക, ഇഷ്ടം പോലെ കടമെടുക്കുക, വലിയ ബാധ്യത വരുത്തുക. ഞങ്ങൾ ഒരു അങ്ങനെ ചെയ്താലും അപകടമാണ്. അന്തിമമായി നമ്മൾ പണം തിരിച്ചടക്കേണ്ടി വരുമ്പോൾ എവിടെ നിന്ന് കൊടുക്കേണ്ടി വരും? ബജറ്റിൽ നിന്ന് തന്നെ കൊടുക്കേണ്ടി വരും. അത് തന്നെയാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്.